نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? L S S പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. L S S എന്ന് പറയുന്ന exam അല്ലടാ, L S S എന്ന് പറയുന്ന നമ്മുടെ ഡ്രീമാണ്. ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ എല്ലാം റെഡിയാണ്, സെറ്റാണ്, പവറാണ്. ഒരുപാട് കുട്ടികളൊക്കെ എന്നോട് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, സാറേ L S S പരീക്ഷയുടെ റിസൾട്ട് മാറ്റുമോ? പക്ഷേ L S S പരീക്ഷയുടെ ഡേറ്റ് മാറ്റുമോ? റിസൾട്ട് മാറ്റുമോ എന്നല്ല, L S S പരീക്ഷയുടെ ആ ഒരു ഡേറ്റ് മാറ്റുമോ? എനിക്കിതുവരെ അറിവൊന്നും ലഭിച്ചിട്ടില്ല ആ ഡേറ്റ് മാറ്റും എന്നുള്ളത്. ഇരുപത്തിയെട്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതേപോലെ പുതിയൊരു ന്യൂസും കൂടെ വന്നിട്ടുണ്ട്. ആ ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ച് പതിനെട്ട് മുതൽ നമ്മളുടെ ആനുവൽ exam സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആനുവൽ exam എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയുമില്ല. L S S പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആനുവൽ exam പുഷ്പമാണ്. പുഷ്പം പുഷ്പം അല്ലേ? പുഷ്പ പുഷ്പം പുഷ്പ അല്ലേ? പുഷ്പ. Okay, ready. അപ്പോൾ ആനുവൽ എക്സാമിന് നമുക്കൊന്നുമില്ല. എന്താ ആനുവൽ എക്സാമിന്? ആനുവൽ എക്സാമിന് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴേ നമ്മൾ അങ്ങോട്ട് പഠിക്കുകയാണ് മുഴുവൻ അങ്ങോട്ട്. അതുകൊണ്ട് ഇനി ആനുവൽ exam വന്നാൽ നമുക്കൊന്നുമില്ല, അത് നമ്മൾ ജയിക്കുന്നതാണ്. ജയിക്കുക മാത്രമല്ല, ടോപ്പ് സ്കോർ നമുക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക അല്ലേ? Okay, ready. നമ്മൾ നേരെ ചോദ്യങ്ങളിലേക്ക് ചോദിക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പേ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ടിൻ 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 അടിച്ചേക്കുക. Okay, ready. അപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മക്കളുടെ കൂടെ ഒരുപാട് മക്കളുണ്ട് നമുക്ക്. ആ മക്കളുടെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ വിളിച്ചു പറയാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി പറ്റും. Okay, ready. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് നമ്മുടെ പി ഡി എഫുകൾ ഇടുമെന്ന് കാണിച്ചു തരില്ല. അതിൽ അതങ്ങോട്ട് അതിൽ അതങ്ങോട്ട് ഇടും, അതങ്ങോട്ട് ഇടുക, അതങ്ങോട്ട് എടുക്കുക, പഠിക്കുക. മൊത്തം തെറ്റിപ്പോകുന്നുണ്ടല്ലോ. ഓക്കെ, അതൊക്കെ എടുക്കുക, പഠിക്കുക, റെഡിയാക്കുക. Okay, ready. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റപ്പ് ആക്കുക. Okay, ready. ഇത് ഈ ഒരു സംഭവം പറയുമ്പോണ്ടല്ലോ, ഡെയിലി ക്ലാസ് കേൾക്കുന്ന കുട്ടിയൊക്കെ എന്താണ് കഴിഞ്ഞു കിട്ടിയ ഫാസ്റ്റ് അടിക്കാനും പറ്റൂല, ലൈവായതുകൊണ്ട് എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ എന്ന് വിചാരിക്കും അല്ലേ? Okay, ready. ഇതൊക്കെ പറയണ്ടേ അല്ലേ? പുതിയ പുതിയ കുട്ടികളിങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ വരുന്നതാണ്. അപ്പോൾ അവർ കൂടെ ഈ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് നേരെ നമ്മൾ കൂടുതൽ ലാഗ് അടിപ്പിക്കാതെ നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത എന്നറിയോ? എല്ലാ ദിവസവും നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് പ്രത്യേകത ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പ്രത്യേകത ഇന്ന് നമ്മൾ ഇ വി എസ് മാത്രമേ ചോദിക്കൂ. ഇന്ന് നമ്മൾ ഇ വി എസ് മാത്രമേ ചോദിക്കൂ, വേറൊന്നും നമ്മൾ ചോദിക്കില്ല. നമ്മൾ നേരെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ റെഡിയാണോ? ഞാനിവിടെ ഒരുപാട് ചോദ്യങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Okay, ready.
അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നീ വരുന്നോ എന്നോടൊപ്പം കളിക്കാൻ? മത്സ്യം അണ്ണാനോട് ചോദിച്ചു. ഇത് കേട്ട തവള ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാന്റെ ഗതി അണ്ണാന്റെ ഗതി എന്താവും? വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാൻ എന്താ സംഭവിക്കുക? അതാണ് ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാന് എന്ത് സംഭവിക്കും? അണ്ണാന് എന്ത് സംഭവിക്കും? വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാന് എന്ത് സംഭവിക്കും? പറഞ്ഞോ. വെള്ളത്തിൽ ഇറങ്ങിയ അണ്ണാൻ എന്ത് ചെയ്യും? അണ്ണാൻ മരിച്ചു പോകും അല്ലെ? അത് നമുക്കറിയാം. അടുത്തത്, മത്സ്യം അണ്ണാനെ കളിയാക്കി ചിരിച്ചു. ഇത് കേട്ട അണ്ണാൻ മത്സ്യത്തോട് ചോദിച്ചു, നീ എന്നോടൊപ്പം മൂവാണ്ടൻ മാവിൽ കയറാൻ വരുന്നോ? വെള്ളത്തിലിറങ്ങിയാൽ അണ്ണാന്റെ ഗതി എന്താവുമോ അതുതന്നെ മത്സ്യത്തിനും സംഭവിക്കും. തവള പറഞ്ഞു. മൂവാണ്ടൻ മാവിൻ കയറാൻ മത്സ്യത്തിന് കഴിയില്ല. എന്തുകൊണ്ട്? മൂവാണ്ടൻ മാവിൽ കയറാൻ മത്സ്യത്തിന് കഴിയില്ല, എന്തുകൊണ്ട്? മൂവാണ്ടൻ മാവിന്റെ മുകളിൽ നോക്കാൻ തന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ മത്സ്യം എന്ത് ചെയ്യും? ചത്തുപോകും അല്ലെ? മത്സ്യം ചത്തുപോകും. റെഡി. നേരെ നമ്മൾ അങ്ങനെ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഇവിടെ ഈ ഒരു ചോദ്യങ്ങൾ എന്ന് പറയുമ്പോ ഇവിടെ മത്സ്യത്തിന്റെയും അതായത് മക്കളെ പരമാവധി ജീവജാലങ്ങളുടെ പേര് മിനിമം പത്തെണ്ണമെങ്കിലും എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. മത്സ്യത്തിന്റെ അണ്ണാന്റെ അനുകൂലനങ്ങൾ, മത്സ്യത്തിന്റെയും അണ്ണാന്റെയും അനുകൂലനങ്ങൾ അല്ലേ? നമ്മളത് പഠിക്കുന്നതല്ലേ? ആ ഒരു പാഠത്തില് ഒരുപാട് ജീവികളും ആ ജീവികളുടെ പ്രത്യേകതകളെ കുറിച്ചും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പഠിക്കുന്നുണ്ട്. ആ ഒരു സംഭവം ഇവിടെ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ഒരു ചോദ്യം വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം ഞാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് അങ്ങോട്ട് അയക്കാം. അത് അയക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമുക്കത് എഴുതാൻ വേണ്ടി പറ്റും. അത്ര തന്നെ, വലിയ സംഭവമൊന്നുമില്ല. റെഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കൂട്ടത്തിൽ പെടാത്തത് ആര്? നീർക്കോലി, ചേര, അണലി, മൂർഖൻ. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? നീർക്കോലി, ചേര, അണലി, മൂർഖൻ. ഇതിൽ ആരാണ്, ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത് ആരൊക്കെയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് പറഞ്ഞു കൊടുക്കാം. കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? പറഞ്ഞോളൂ. കൂട്ടത്തിൽ പെടാത്തത് നീർക്കോലിയാണ് അല്ലെ? നീർക്കോലിയാണ്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന ഏത്? ആഫ്രിക്കൻ പായൽ, കുളവാഴ, അസോള പായൽ എന്നിവ ജലസസ്യങ്ങളാണ്. ഇവയ്ക്ക് ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവുണ്ട്. ഇവയ്ക്ക് വേരുകളില്ല. ഇവയുടെ വേര് മണ്ണിൽ ഉറയ്ക്കുന്നില്ല. ഇതിൽ കൂട്ടത്തിൽ പെടാത്തതേര്? ആഫ്രിക്കൻ പായല്, കുളവാഴ, അസോള പായല് തുടങ്ങി എന്നിവയൊക്കെ, അസോള പായല് എന്നിവയൊക്കെ ജലസസ്യങ്ങളാണ്.
ഇവയ്ക്ക് ജല ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവുണ്ട്. ഇവയ്ക്ക് വേരുകളില്ല. ഇവയുടെ വേര് മണ്ണിൽ ഉറയ്ക്കുന്നില്ല. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? ഏതാണ്? ഇവയ്ക്ക് വേരുകളില്ല എന്നതാണ് തെറ്റായ പ്രസ്താവന. ഇനി അടുത്ത ചോദ്യം വരുന്നത് ഈസിയുള്ളൊരു ചോദ്യമാണ്. ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി ഏതാണ്? ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി ഏതാണ്? പറഞ്ഞോളൂ. ഏറ്റവും വലുപ്പം കൂടിയ, ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, സാലമാൻഡറുകൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ന്യൂട്ടുകൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഗോലിയാത്ത് തവളകൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ സിസീലിയനുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി എന്ന് പറയുന്നത് ആരാണ്? ഏറ്റവും വലിയ ഉഭയജീവി എന്ന് പറയുന്നത് നമുക്ക് എഴുതി കൊടുക്കാം, അത് ഗോലിയാത്ത് തവളകളാണ്. ഗോലിയാത്ത് തവളകളാണ് തവളകളാണ് ഗോലിയാത്ത് തവളകളാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലുണ്ടായ കേരളത്തിൽ ഈ അടുത്തിടെ ഉണ്ടായ പ്രളയത്തിൽ വയനാട് ജില്ലയിൽ പുത്തുമല എന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായി. നിരവധി ആളുകൾ മരണപ്പെട്ടു. മണ്ണിടിച്ചിലിൽ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി. പുത്തുമല ഏത് ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മേപ്പാടി, അമ്പലവയല്, മീനങ്ങാടി, കൽപ്പറ്റ. ഇതിൽ ഇതിൽ പുത്തുമല ഏത് ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു പുത്തുമല എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്? ഏത് ഗ്രാമപഞ്ചായത്തിലാണ്? നമുക്ക് എഴുതി കൊടുക്കാം, അത് വയനാട്ടിലുള്ള മേപ്പാടി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ്. ഓക്കെ, റെഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് സൈലന്റ് വാലി. എവിടെയാ സൈലന്റ് വാലി? ആഹാ, ഈ സ്ഥലം പ്രസിദ്ധമായത് ഏത് മേഖലയിലാണ്? പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ കുരങ്ങുകളുള്ള സ്ഥലം, ഏറ്റവും വലിയ വനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള സ്ഥലം. ഇതിൽ ഇതിൽ ഈ സ്ഥലം പ്രസിദ്ധമായത് ഏത് മേഖലയിലാണ്? പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ കുരങ്ങുകളുള്ള സ്ഥലം, ഏറ്റവും വലിയ വനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള സ്ഥലം. ഇതിൽ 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 ഈ ഒരു സ്ഥലം പ്രസിദ്ധമായത് ഏത് മേഖലയിലാണ്? ഇതിന്റെ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞു തരാം. പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം എന്നാണ്. പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലമാണ്. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം, വേഗം എഴുതിക്കോ, വേഗം എഴുതിക്കോ, അതിന് ഓപ്ഷൻസ് ഒന്നും വേണ്ട. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം എന്ന് പറയുന്നത് ഏതാണെടാ മക്കളെ? ഏതാണ്? കരിമീൻ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, വെച്ച ചെമ്മീൻ കറിയുമുണ്ട്, അങ്ങനല്ലേ അവിടെ അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, നല്ല കൊടംപുളി ഇട്ടു വെച്ച എന്തേലുള്ള കൊടംപുളി ഇട്ട് വെച്ച എന്ത് ചിക്കൻ കറിയാ? ചിക്കൻ കറിയിൽ കൊടംപുളി ഇടൂലല്ലോ, അങ്ങനെ എന്തോ അല്ലേ, അങ്ങനെ എന്തോ ആണ്. പോട്ടെ, നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. നമ്മൾ കുറച്ച് സീരിയസ് ആട്ടെ, സീരിയസ് സീരിയസ്. ശരി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും വനമുള്ള ജില്ല ഏതാണ്? വേഗം പറഞ്ഞോളൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല എന്ന് അറിയപ്പെടുന്നത് അല്ലെങ്കിൽ പറയുന്നത് ഏതാണ്? ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണെടാ മക്കളെ പറയടാ, ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല? ഇടുക്കിക്കാരുണ്ടോ? ഇടുക്കി ഇടുക്കിക്കാരുണ്ടോ? ഇടുക്കിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല എന്നറിയപ്പെടുന്നത്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് ചോദിക്കാൻ വേണ്ടി പോവാണ്. F I C T Travancore Cochin Chemicals എന്നീ വ്യവസായശാലകൾ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? F I C T Travancore Cochin Chemicals എന്നീ വ്യവസായശാലകൾ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? F I T F I C T അതേപോലെ തന്നെ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് എന്നീ വ്യവസായശാലകൾ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? വേഗം പറഞ്ഞാൽ അടുത്ത ചോദ്യം വേഗം ചോദിക്കാം, മെല്ലെ പറഞ്ഞാൽ അടുത്ത ചോദ്യം എന്നാലും വേഗം ചോദിക്കും. ഏതാണ്? ഏതാണ്? പെരിയാറാണ് കേട്ടോ, പെരിയാർ. ഈ ഒരു F I C T F I C T Travancore Cochin Chemicals ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഒരു നദിയുടെ തീരത്താണ്. ഏത് നദിയാണ്? പെരിയാറാണ്, പെരിയാർ. Okay, ready. Kochi നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? വേഗം പറഞ്ഞോ. കൊച്ചി എന്ന് പറയുന്ന കൊച്ചി കണ്ടാൽ അച്ചിയോ, കൊച്ചി കണ്ടാൽ കൊച്ചി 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 ആ കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? വേഗം പറഞ്ഞോ. കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. ഈസി ഉള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഈസി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം ഈസിയിൽ പറയണം. കൊച്ചി കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം എവിടെയാണടാ? ഛെ, ഏതാണടാ? ഏതാണ്? മംഗളവനമാണ് അല്ലെ, മംഗളവനമാണ്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. കൂട്ടത്തിൽ പെടാത്തത് ആര് അല്ലെങ്കിൽ ഏത്? ആന, കടുവ, മാന്, ആമ. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ആനയാണോ, കടുവയാണോ, മാനാണോ, ആമയാണോ? വേഗം പറഞ്ഞു. ആർക്കും ഏതൊരുത്തനും ഇതിന് ഉത്തരം പറയാൻ വേണ്ടി പറ്റും. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ആനയാണോ, കടുവയാണോ, അതേപോലെ തന്നെ ആമയാണോ, പിന്നെന്താണ് ഉള്ളത്, മാനാണോ? ഇതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്?
ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? നമുക്ക് എഴുതി കൊടുക്കാം, അത് ആമയാണ് എന്നുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? വളരെ സുഖസുന്ദരമായി ലളിതമായി എളുപ്പത്തിൽ എഴുതി കൊടുക്കാം. ഓക്കെ, റെഡി. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും അനുയോജ്യമായത് ഏത് ജീവിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്? തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി, ശകലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു, വഴുവഴുപ്പുള്ള ശരീരം. ഇത് ഏത് ജീവി? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും അനുയോജ്യമായത് ഏത് ജീവിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്? തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി, ശകലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു, വഴുവഴുപ്പുള്ള ശരീരം. ഇത് ഇതാരാണ്? ഇതൊന്നും കൂടുതൽ പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഇതിന്റെ ഉത്തരം നമുക്ക് ഇവിടെ ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ആമ, നീർക്കോലി, മീന്, മുതല. നമുക്ക് ഈസിയിൽ നമുക്ക് ഈ ഒരു സംഭവം വേണ്ടി പറയാ പറയാൻ വേണ്ടി പറ്റും ഇത് മീനാണ് എന്നുള്ളത് അല്ലെ. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. താഴെ തന്നിരിക്കുന്നവയിൽ അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് കേട്ടോ, അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? വായു, കാറ്റ്, വെള്ളം, മരം. ഇതിലേതാണ് അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ഏതൊക്കെയാണ്? വായു ഉണ്ട്, കാറ്റുണ്ട്, വെള്ളമുണ്ട്, മരമുണ്ട്. ഇതിലേതാണ് അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത്? പറയടാ മക്കളെ, ഇതിലേതാണ്? ഇതിലേതാണ്? ഇതിലേതാ? മരമാണ് അല്ലേ? മരാണ്, മരം, മരം. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. കൂടുതൽ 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 കൂടുതലൊന്നും പറയുന്നില്ല. ഒറ്റയാൻ ആര്? മാവില, പ്ലാവില, പുളിയില, പനയോല. ഇതിൽ ഒറ്റയാൻ ആരാണ്? മാവില കൊടുത്തിട്ടുണ്ട്, പ്ലാവില കൊടുത്തിട്ടുണ്ട്, പുളിയില കൊടുത്തിട്ടുണ്ട്, പനയോല കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒറ്റയാൻ ആരാണ്? മാവില, പ്ലാവില, പുളിയില, പനയോല. ഇതിൽ ഒറ്റയാൻ ആരാണ്? പറയടാ പറയടാ, ഇതിൽ ഒറ്റയാൻ എന്ന് പറയുന്നത് പനയോലയാണ്. ആരാണ്? പനയോലയാണ്. നേരെ മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിന്റെ ഏത് ഭാഗമാണ്? ഏത് ഭാഗമാണ്? ബീജമൂലമാണോ, ബീജശീർഷമാണോ, ബീജപത്രമാണോ? ഇതൊന്നുമല്ല. ഏതാണ്? ഓപ്ഷൻ എ ബീജമൂലം, ഓപ്ഷൻ ബി ബീജശീർഷം, ഓപ്ഷൻ സി ബീജപത്രം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല.
ഇതൊന്നുമല്ല. ഏതാണ് ഏതാണ് മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തേക്ക് വരുന്നത്? ഏത് ഭാഗമാണ്? ഏത് ഭാഗമാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അതിന് കൂടുതൽ സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എഴുതി കൊടുക്കാം. അത് ബീജമൂലമാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. താഴെ പറയുന്നവയിൽ സസ്യങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ഉദാഹരണം അങ്ങനെ ശ്രദ്ധിക്കണം. ഉദാഹരണമല്ലാത്തത്, ഉദാഹരണമായത്, അങ്ങനെ ചോദ്യം എന്താണെന്ന് ശ്രദ്ധിക്കണം, എന്നിട്ട് ഉത്തരം എഴുതണം കേട്ടോ. ഉദാഹരണമല്ലാത്തത് ഏതെന്നാ ചോദിച്ചത്? താമര, പായല്, അസോള, ഓർക്കിഡ്. താഴെ പറയുന്നവയിൽ സസ്യങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? താമരയാണോ, പായലാണോ, അസോളയാണോ, ഓർക്കിഡാണോ? ഇതിലേതാണ് താഴെ പറയുന്നവയിൽ സസ്യങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഏതാണ്? താമരയാണോ, പായലാണോ, അസോളയാണോ, ഓർക്കിഡാണോ? ഇതിലേതാണ് താഴെ പറയുന്നവയിൽ ഉദാഹരണമല്ലാത്തത് ഏതാണ്? പറഞ്ഞോ, ഏതാണ് ഉദാഹരണമല്ലാത്തത്? നമുക്ക് ഈസിയിൽ പറയാൻ പറ്റുമ്പോൾ അത് ഓർക്കിഡാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കാം. ഇനി അടുത്ത ചോദ്യം വരുന്നത്, താഴെ പറയുന്ന ജീവികളിൽ ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏത്? താഴെ കുറച്ച് ജീവികളുടെ പേരുകൾ പറയും. ആ ജീവികളുടെ പേരുകൾ പറയുമ്പോൾ അതിൽ പേരുകൾ പറയുമ്പോൾ അതിൽ നിന്ന് ശ്വസിക്കാതെ വെള്ളത്തിന്റെ അടിയിൽ കൂടുതൽ നിൽക്കാൻ പറ്റുന്ന ജീവി ഏത് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ആമണ്ട്, നീർക്കോലിയുണ്ട്, ഞാഞ്ഞൂലുണ്ട്, മുതലുണ്ട്. ആമയുണ്ട്, നീർക്കോലിയുണ്ട്, ഞാഞ്ഞൂളുണ്ട്, മുതലയുണ്ട്. ഇതിലേതാണ് കൂടുതൽ സമയം താഴെ വെള്ളത്തിന്റെ അടിയിൽ ശ്വസിക്കാതെ നിൽക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് ആമയാണെന്ന് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. അടുത്തത്, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. അത് ശരിയാ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. അത് ശരിയാ, നമുക്കറിയാം അല്ലെ. ഇനി അടുത്ത്, ബീജമൂലം വളർന്ന് സസ്യത്തിന്റെ വേര് രൂപപ്പെടുന്നു. ബീജശീർഷം വളർന്ന് സസ്യത്തിന്റെ ഇലയായി മാറുന്നു. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്നത് ബീജമൂലാണെന്ന് നിങ്ങൾ പറഞ്ഞു, അപ്പൊ അത് ശരിയായിരിക്കും. ബീജമൂലം വളർന്ന് സസ്യത്തിന്റെ വേര് രൂപപ്പെടുന്നു, അതൊക്കെ. ബീജശീർഷം വളർന്ന് സസ്യത്തിന്റെ ഇലയായി മാറുന്നു.
തെറ്റാണ് അല്ലെ? അടുത്ത നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ഏത് വിന്യാസം? ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ഏത്? വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ഏത്? ഇലക്കണ്ണികൾ വല ഇലക്കണ്ണികളല്ല ഇലക്കണ്ണികളല്ല എന്താടാ ചോദ്യം തെറ്റ്. ഇലകളിൽ ഇലക്കണ്ണികളിൽ വലക്കണ്ണികൾ ഇലകളിൽ വലക്കണ്ണി ഏതാണ്? വേ പറഞ്ഞോ. വലക്കണ്ണികൾ പോലെ കാണുന്നത് ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് ഏതാണെന്ന് എഴുതി കൊടുക്കാം. പറയടാ. ജാലിക സിരാവിന്യാസമാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് ഒറ്റയാൻ ആര്? തേക്ക്, മഹാഗണി, ആഞ്ഞില്, വാഴ. ഇതിലേതാണ് ഒറ്റയാൻ? തേക്ക് കൊടുത്തിട്ടുണ്ട്, ആഞ്ഞില് കൊടുത്തിട്ടുണ്ട്, മഹാഗണി കൊടുത്തിട്ടുണ്ട്, വാഴ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് ഒറ്റയാൻ? ആരാണ് അല്ലെങ്കിൽ ഏതാണ്? എഴുതി കൊടുക്കാം. നമുക്കത് വാഴയാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോട്ടെ, അടുത്തതിലേക്ക് പോട്ടെ, അടുത്തതിലേക്ക് പോട്ടെ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരുപാട് ചോദ്യങ്ങൾ താഴെയുണ്ട്. വലിയ വലിയ പട്ടികകൾ പട്ടികപ്പെടുത്തുന്ന ചോദ്യങ്ങളൊക്കെയാണ് താഴെയുള്ളത് അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് നമ്മൾ ചെറിയ ചെറിയ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചെറിയ ചോദ്യം എന്ന് പറയുമ്പോ ചെറിയ ചോദ്യം എന്ന് പറയുമ്പോ ഓക്കെ റെഡി. ചെറിയ ചോദ്യം എന്ന് പറയുമ്പോ ഏറ്റവും വലിയ ഔഷധി ഏതാണ്? നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യമാണ്. ഏറ്റവും വലിയ ഔഷധി ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് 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 ഏതാണെന്ന് എഴുതി കൊടുക്കാം. വാഴയാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. റെഡി റെഡി. അടുത്തത് ഒറ്റയാൻ ആര്? തെങ്ങ്, കവുങ്ങ്, മുള, വാഴ. തെങ്ങ്, കവുങ്ങ്, മുള, വാഴ. ഇതിൽ ഒറ്റയാൻ ആര്? ഈസിയിൽ നമുക്ക് എഴുതി കൊടുക്കാം. അത് വാഴയാണെന്ന് എഴുതി കൊടുക്കാം. കാരണം വാഴ ഔഷധിയാണ് അല്ലേ? അല്ലേ? അപ്പൊ ബാക്കിയുള്ളതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? ഓക്കെ. ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വരാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വരാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നമുക്ക് എഴുതി കൊടുക്കാം. എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ബീജ ബീജ പത്രാണോ? ബീജപത്രാണോ? ബീജപത്രാണോ? എവിടെ നിന്നാണ് ലഭിക്കുന്നത്? പറയൂ, പറയൂ അല്ലേ? റെഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്.
ഓക്കെ, നമ്മൾ ചോദിച്ച ചോദ്യമാണല്ലോ, മുളക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന സസ്യത്തിന്റെ സസ്യത്തിന്റെ ഏത് ഭാഗമാണ് അല്ലേ? മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന സസ്യത്തിന്റെ ഏതാണ്? ബീജമൂലാണ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാ അല്ലേ? പിന്നെ കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? കണ്ടൽ കാടുകൾക്കിടയിൽ കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? കണ്ടൽ കാടുകൾ. കണ്ടൽ കാടുകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരാളെയാണ് ഓർമ്മ വരിക. ആരാണ്? ആരാണ്? കല്ലൻ പൊക്കുടനാണ് അല്ലേ? Okay, ready. അപ്പൊ ആ ഒരു ചോദ്യങ്ങൾ, ഇത്രയും ചോദ്യങ്ങൾ, ഈ ഒരു ചോദ്യങ്ങൾ, ഇത്രയും ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തോ മുപ്പതോ ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്കൊരു പി ഡി എഫ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. ഇപ്പൊ നമ്മൾ ഈ പരിസര പഠനത്തിൽ ഈ രണ്ട് മൂന്ന് നാല് പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പി ഡി എഫ് അങ്ങോട്ട് അയച്ചു തരാം. ആ പി ഡി എഫിന്റെ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്, അതിന്റെ ഉത്തരങ്ങളും എന്തുണ്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അങ്ങോട്ട് വായിച്ചു നോക്കുക. ഇപ്പൊ പറഞ്ഞ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഏകദേശമൊക്കെ ആടുന്നും ഇവിടുന്ന് അല്ലേ, ആടുന്നും ഇവിടുന്ന് അങ്ങനെ പറയും, നമ്മൾ കോഴിക്കോടുകാർ പറയും ആടുന്നും ഇവിടുന്നും ഒക്കെ അങ്ങനെ ഉത്തരങ്ങൾ പറയാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ആ ഒരു തുടക്കത്തിലുള്ള പാഠഭാഗങ്ങളിലുള്ള ചോദ്യങ്ങളാണ് കുറച്ച് ചോദിച്ചിട്ടുള്ളത് അല്ലേ? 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 പരിസര പഠനം മാത്രം നമ്മൾ ചോദിച്ചത്, വേറൊന്നും നമ്മൾ ചോദിച്ചില്ല. Malayalam ചോദിച്ചില്ല, ജി കെ ചോദിച്ചില്ല, വേറൊന്നും English ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. പരിസര പഠനം മാത്രം. അപ്പം നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ അല്ലേ കുറച്ചൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ബാക്കിയുള്ളതൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇനിയും കുറച്ചുകൂടി ദിവസങ്ങളൊക്കെ അല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്. നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണെങ്കിലും ഈ ഒരു ക്ലാസ് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഈ ഒരു ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യൂടാ, ആ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ നിങ്ങളെ മൈൻഡിലേക്ക് കയറും. അല്ലാണ്ട് നിങ്ങൾക്ക് ഇത് വെറുതെ ആയി പോകുന്നില്ല. വെറുതെ ആയി ഞാൻ ഇവിടുന്ന് എന്തൊക്കെയോ ഇങ്ങനെ കഥകളി കളിച്ച് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിലേക്ക് അത് കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് അത് കയറും. വീണ്ടും വീണ്ടും കുത്തി ഉറച്ച് കുത്തി ഉറച്ച് കുത്തി ഉറച്ച് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുറയായിട്ട് നിൽക്കും. Okay, ready. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you. L S S is our dream. നേടും, നമ്മൾ നേടിയിരിക്കും നമ്മൾ. Okay, bye.